നമസ്കാരം, ഫസ്റ്റ് ജേർണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
പ്രസിദ്ധമായ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം ഉൾപ്പെടുന്ന കിഴക്കേക്കോട്ടയിലും പരിസരത്തും റോഡ് കയ്യേറി തെരുവ് കച്ചവടം വ്യാപിച്ചതോടെ ഇതിനെതിരെ ശക്തമായ ഒറ്റയാൾ പോരാട്ടത്തിലാണ് കൗൺസിലർ ജാനകിയമ്മാൾ. റോഡിൻ്റെ ഭാഗങ്ങൾ കയ്യേറി തെരുവ് കച്ചവടം ആരംഭിച്ചതോടെ കാൽനട യാത്ര പോലും ദുഷ്കരമായെന്നും അപകടം ഈ ഭാഗങ്ങളിൽ സംഭവിക്കാനുള്ള സാധ്യതയേറെയാണെന്നും ചൂണ്ടിക്കാട്ടി നിരവധി പരാതികളാണ് ഫോർട്ട് വാർഡ് കൗൺസിലർ കൂടിയായ ജാനകിയമ്മാൾ നൽകിയത്. എന്നാൽ അധികൃതർ ഭാഗത്തു നിന്ന് യാതൊരു നടപടിയും ഉണ്ടാകാത്തതിനെതിരെ വീണ്ടും ശക്തമായ സമരത്തിനൊരുങ്ങുകയാണ് കൗൺസിലർ. ഇക്കാര്യങ്ങളെക്കുറിച്ചും ഇക്കാര്യത്തിൽ കൗൺസിലർ സ്വീകരിച്ച നടപടികളെക്കുറിച്ചും ഫസ്റ്റ് ജേർണൽ മീഡിയയോട് കൗൺസിലർ പ്രതികരിച്ചു.
തിരുവനന്തപുരം നഗരസഭയുടെ ഹൃദയഭാഗത്തുള്ള കിഴക്കേക്കോട്ടയിൽ ലോകപ്രസിദ്ധമായ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ചാല മാർക്കറ്റ് ഉൾപ്പെടെയുള്ള കിഴക്കേക്കോട്ടയിൽ നിന്നും അകത്ത് കയറുന്ന വലത് സൈഡിൽ നിന്നും വഴിയോര കച്ചവടം അത് എത്രയോ വർഷം ഷെഡ് പോലെ കെട്ടി അവിടെ നിന്നും ആരംഭിക്കുകയാണ് ഈ ഒരു കച്ചവടം. കേരള ബാങ്ക് അഭേദാശ്രമം സ്ഥിതി ചെയ്യുന്നതിൻ്റെ മുൻവശത്ത്, പിന്നെ അവിടെ നിന്നും പഴവങ്ങാടി രാമചന്ദ്രൻകട റോഡ് സ്ഥിതി ചെയ്യുന്ന ആ റോഡ് തിരിഞ്ഞ് പഴവങ്ങാടി ഗണപതി ക്ഷേത്രം വരെ ഇതിലാണ് പ്രധാനമായിട്ട് എനിക്ക് പറയാനുള്ളത്. പിന്നെ മറ്റ് സ്ഥലങ്ങളിലെല്ലായിടത്തും ഇതേപോലുള്ള കടകൾ മുഴുവനായും നിറഞ്ഞ് കാൽനട യാത്രക്കാർക്ക് തീരെ സഞ്ചരിക്കാൻ സാധിക്കാത്ത ഒരു സ്ഥിതിവിശേഷമാണ് വന്നിരിക്കുന്നത്. പൊതുവേ വീതി കുറഞ്ഞ റോഡാണ് കോട്ടയ്ക്കകത്തുള്ള ഈ റോഡുകളുടെ സ്ഥിതി. അതിൽ തന്നെ രണ്ട് വശത്തായിട്ടും ഫുട്പാത്ത് മുഴുവനും കൈയടക്കിക്കൊണ്ട് വഴിയോര കച്ചവടം അവിടെ തകൃതിയിലായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കാൽനട യാത്രക്കാർക്ക് തീരെ സഞ്ചരിക്കാൻ വയ്യാത്ത ഒരു സ്ഥിതിവിശേഷമാണ്. എപ്പോൾ വേണമെങ്കിലും ഒരു വലിയ അപകടം സംഭവിക്കാവുന്ന ഒരു സ്ഥിതിയാണ് അവിടെ സംജാതമായിരിക്കുന്നത്. ഇതിനെതിരെ ഞാൻ പല അധികൃതർക്കും, അതായത് 2021 സെക്രട്ടറിക്ക്, കോർപ്പറേഷൻ സെക്രട്ടറിക്ക് ആഗസ്റ്റിലും സെപ്റ്റംബറിലും ഡിസംബറിലുമായിട്ട് 2 കത്ത് കൊടുത്തു. 2022 അന്നത്തെ കളക്ടറായിരുന്ന ശ്രീമതി നവജോത് ഖോസ അവർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ വർഷം തന്നെ മേയർക്ക് കൊടുത്തിട്ടുണ്ട്. കോർപ്പറേഷൻ സെക്രട്ടറിക്ക് 2023 2 കത്ത് വീതം കൊടുത്തിട്ടുണ്ട്. കൂടാതെ കഴിഞ്ഞ മാസം മെയിൽ മനുഷ്യാവകാശ കമ്മീഷൻ, കാൽനട യാത്രക്കാരുടെ അവകാശ സംരക്ഷണത്തിനായി മനുഷ്യാവകാശ കമ്മീഷനും കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കോപ്പി കോർപ്പറേഷൻ സെക്രട്ടറിക്കും കൊടുത്തിട്ടുണ്ട്. ഇത്രയും കത്തുകൾ കൊടുത്തിട്ടും ഇതുവരെ അവിടെ ഒരു നടപടി എടുക്കാത്തത് എന്തുകൊണ്ടാണെന്നുള്ളത് എനിക്കിതിനെ മനസ്സിലായിട്ടില്ല. ഈ വഴിയോരങ്ങൾ മുഴുവനായും വാടകയ്ക്ക് കൊടുക്കുന്ന ഒരു ഏർപ്പാടാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. LDFിലെ ഒരു പ്രമുഖ നേതാവിൻ്റെ കൈപ്പിടിയിലാണ് ആ സ്ഥലം മുഴുവനും എന്നാണ് ഞാൻ ഈയിടെയായിട്ട് അറിഞ്ഞിട്ടുള്ളത്. ഇതുപോലുള്ളൊരു പ്രാകൃത സംവിധാനം നഗരത്തിൽ, കേരളത്തിൽ തന്നെ എവിടെയെങ്കിലും നടക്കുന്നുണ്ടോ എന്ന് പോലും എനിക്ക് സംശയമുണ്ട്. ചെയ്യാം, ഇല്ലാന്നുണ്ടെങ്കിൽ സ്ഥലം കയ്യേറിക്കൊണ്ട് വാടകയ്ക്ക് കൊടുത്തുകൊണ്ട് നമുക്കൊരു നല്ലൊരു വരുമാനം ഈ റോഡ് വക്കിൽ നിന്നും പിടിച്ചടക്കുന്നതിലൂടെ കിട്ടുന്നു എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഇതിനെതിരായിട്ട് ഒരു പ്രതിഷേധ പരിപാടി കഴിഞ്ഞ മാസം ജൂൺ 26-ാം തീയതി ഞാൻ പ്ലക്കാർഡും പിടിച്ചുകൊണ്ട് ആ ഒരു പഴവങ്ങാടി റോഡിൽ ഞാൻ കുത്തിയിരിപ്പ് സമരം നടത്തി. അതൊരു തുടക്കം മാത്രമാണ്. ഇതിനൊരു പരിഹാരം കണ്ടില്ല എന്നുണ്ടെങ്കിൽ തുടർച്ചയായിട്ടുള്ള പ്രക്ഷോഭ പരിപാടിയുമായിട്ട് മുന്നോട്ട് പോകുമെന്നുള്ളത് കൂടി ഞാനിവിടെ സൂചിപ്പിക്കുന്നു.